അങ്ങനെ നമ്മളിതാ മണാലി എത്തിയിരിക്കുന്നു.
തണവില്ലാണ്ട് ഓടി നടക്കുന്ന സാധനം.
നല്ല തണുണ്ട്. അച്ചോ അച്ചോ, ഇവരെന്ത് ചെയ്തിട്ട് തണുവില്ല.
ഇവിടെയാണ് നമ്മൾ മണാലിയിൽ സാധാരണ ബസ് ഇറങ്ങാറുള്ള സ്ഥലം. എല്ലാ ബസ്സുകളും ഇവിടെ തന്നെയാണ് വന്ന് നിൽക്കാറുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ ക്യാബ് വന്ന് നമ്മളെ റൂമിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഡിക്കിലാക്കിയിട്ട് നമ്മളപ്പോൾ റൂമിലേക്ക് പോവാണ്. പുള്ളിയൊരു ഹിന്ദിക്കാരനാണ്.
അച്ചോ അച്ചോ അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോവാണ്. തണുവ് എന്ന് പറഞ്ഞ Sorry, ഹോട്ടലിലെ തണുക്കണുണ്ടാ?
Sir, hotel name please. Hotel name.
തണുക്കണ്ട പൊന്നിനി? ഈ ഒക്കെ കഴിച്ചു കൂടെ അച്ഛനെ മുഖത്തിട്ടേക്ക്. ഇപ്പൊ നമ്മൾ നേരെ ഹോട്ടലിലേക്കാണ് പോണേ. എന്നിട്ട് അവിടെ പോയിട്ട് White Rose cottage, white rain cottage, white white rain cottage.
White Rose Cottage. ഇല്ല, sorry, White Rain Cottage. Rain
ഇനിയിപ്പോ നമ്മള് അവിടെ നിന്ന് എന്തായാലും ഒരു 1 മണിയൊക്കെ ആകുമ്പോഴേ ഇറങ്ങുള്ളൂ. ഇപ്പം സമയം ഏകദേശം ഒരു 7:30 8 മണി.
7:30.
പോയി ഒന്ന് ഫ്രഷായി ഒന്ന് സെറ്റായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്.
ബ്രേക്ക്ഫാസ്റ്റ്
ബ്രേക്ക്ഫാസ്റ്റ് ഇപ്രാവശ്യം നമുക്ക് ഹോട്ടലിൽ തന്നെ ഉണ്ട്, പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്.
പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ പാക്കേജിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞില്ലേ?
പാക്കേജ് ഡീറ്റെയിൽസ് അവിടെ ചെന്നിട്ട് റൂമിൽ ചെന്നിട്ട് പറയാം.
റൂമിലെത്തിയിട്ട്
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ ബായി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു മണി തൊട്ട് കുറച്ച് സ്ഥലങ്ങളിൽ ഇന്ന് കവർ ചെയ്തിട്ട്
ലോക്കൽ സൈറ്റ് സീയിങ് ആണ്.
ആ ലോക്കൽ സെക്ഷൻസ്.
അങ്ങനെ നമ്മുടെ താമസ സ്ഥലം എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കി നമ്മുടെ റൂമിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നമുക്കെന്തായാലും മുകളിലേക്ക് പോവാം.
അപ്പോൾ റൂമിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. വേറെ ഒന്നുമല്ല, പേസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന പേസ്റ്റ് എവിടെയോ പോയി, കാണാനില്ല. അപ്പോൾ ഇവിടെ അടുത്ത് ഒരു ഷോപ്പ്, ചെറിയൊരു കടയുണ്ട്, അവിടെ നിന്ന് മേടിക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ നടക്കാട്ടാ. പക്ഷെ ഇറങ്ങി നടക്ക്.
അതെ, ആ ചേട്ടൻ സിഗരറ്റ് വലിച്ച് പോകുമ്പോ പറയല്ലേ അച്ചുവിന്റെ വായൊന്നും പുക പോണ്ടെന്ന്.
മോനല്ലേ പറഞ്ഞേ ഇവിടെ അടുത്ത് കടയുണ്ടെന്ന്?
അല്ല, അത് അവര് പറഞ്ഞാണ് ഇവിടെ തൊട്ടടുത്തൊരു ചെറിയൊരു കടയുണ്ടെന്ന് പറഞ്ഞു.
ആരോ അവരോ?
ആള് പറഞ്ഞു 2 മിനിറ്റ് അങ്ങോട്ട് നടക്കാം, 2 മിനിറ്റ് ഇങ്ങോട്ട് നടക്കാം, 5 മിനിറ്റ് കൊണ്ട് പേസ്റ്റ് കിട്ടുന്നു.
അതാളൊരു മറ്റേ
അവരല്ല, വേറെ അവിടുത്തെ ഒരു ചേട്ടൻ ഹിന്ദിക്കാരനാ.
ആ
അല്ല, കേരള വണ്ടി സ്ഥലം ഉണ്ടോ നോക്കട്ടെ.
അങ്ങനെ 2 മിനിറ്റുള്ളൂ പറഞ്ഞിട്ട് ഒരു 10 മിനിറ്റോളം നടന്ന് നമ്മൾ പേസ്റ്റൊക്കെ വാങ്ങിച്ചു. പേസ്റ്റൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ചു പോവാണ്. ഇനി റൂമിലൊക്കെ ചെന്നിട്ടൊന്ന് ഫ്രഷ് ആവണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ.
ഹർഷ ഹർഷ, അയ്യോ
അപ്പൊ നമ്മളെ റൂം എത്തിയതാ. കുറച്ചു നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഫ്രഷപ്പ് ആവാനായിട്ട് താഴെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവിടെ ചെക്കൗട്ടിന്റെ ടൈം അവരുടെ സമയം 11 മണിയായിരുന്നു. അപ്പൊ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് വന്നു. പിന്നെ റൂം കിട്ടി, കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു റൂമാണ്.
കൊള്ളാം. സൗണ്ടൊക്കെ പോയി.
മണാലി ട്രിപ്പ് സ്റ്റാർട്ടാക്കാൻ പോവാണ്.
മണാലി മണാലി.
ഇപ്പൊ സമയം ഏകദേശം 1 മണി ആയിട്ടുണ്ട്.
അച്ഛൻ ഊതി കാണിച്ചു കൊടുത്തേ.
നമ്മളപ്പോ റൂമിൽ വന്ന് ഫ്രഷപ്പായി കഴിഞ്ഞ് ഫുഡ് കഴിച്ചാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ലഞ്ച് കഴിക്കണം. അപ്പൊ അത് പുറത്തുനിന്ന് കഴിക്കാന്നുള്ള പരിപാടിയിൽ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മളിപ്പോ മാക്സിമം സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഇന്നർവെയർ ഇട്ട്, പിന്നെ തെർമൽ ജാക്കറ്റ്സ് ഇട്ടിട്ടുണ്ട്.
തെർമല്
പിന്നെ അത് കഴിഞ്ഞ് ഫ്ലീസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ക്യാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മാസ്ക്, ഈ സാധനം എന്താ പറയുന്നത് കറക്റ്റ് അറിയില്ല, അതും ഒക്കെ സെറ്റാണ്. പിന്നെ ഒരു ഗ്ലൗ.
ഗ്ലൗസ്.
അപ്പൊ അങ്ങനെ ഫുൾ സെറ്റിലാണ് നമ്മൾ പോകുന്നത്. കാരണം നമ്മൾ വന്നിറങ്ങിയ സമയത്ത് ശരിക്കും അനുഭവിച്ചു.
നല്ല തണവായിരുന്നു.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ആ സമയത്ത് സാധാരണ ജീൻസും ടോപ്പും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സാധാ ഒരു ജീൻസ് ടോപ്പ് ഇട്ടിട്ടാ വന്നത്.
പിന്നെ ജാക്കറ്റ് എടുത്തിട്ടു ഇപ്പോഴാണ് ചെറിയൊരു ആശ്വാസമായത്. എന്നാലും പണി പാളി. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ എന്തായാലും എല്ലാ മുൻകരുതലുകളും എടുത്ത് തന്നെയാണ് പോകുന്നത്. അവനായാലും ഈ പറഞ്ഞ പോലെ എല്ലാം നമ്മൾ സെറ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം 2 വയസ്സായിട്ടുള്ളൂ, അതുകൊണ്ട് ആൾക്ക് പിന്നെ അവന് തണുപ്പത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
ഊരിയാ
എന്നാലും നമ്മൾ സെൽഫ് സെറ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ, ആള് ഓരോന്നോരോന്ന് ഊരി കളഞ്ഞു തുടങ്ങി. തലയിലത്തെ ഊരി കളഞ്ഞു.
കാര്യം കളഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പോകുന്ന വിശേഷങ്ങൾ വെയിറ്റ് ചെയ്യുന്നു.
നമ്മുടെ ഡ്രൈവർ അവിടെ താഴെ വെയിറ്റ് ചെയ്യണ്, ഗൈഡ് നമ്മളെ.
അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ. അപ്പോൾ നമ്മൾ വണ്ടി വന്നു, വണ്ടിയിൽ കയറി. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ആദ്യം പോകാൻ പറഞ്ഞു. അപ്പം ആദ്യം പോയി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യം.
ഫുഡ് കഴിച്ചിട്ട് എന്താ
വിശന്നിട്ട് വയ്യ, സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് നല്ല വിശപ്പുണ്ടെങ്കിലും ഒരു 10 മിനിറ്റ് വിശപ്പ് പിടിച്ച് നിൽക്കുവാണെങ്കിൽ നല്ലൊരു ഹോട്ടലിൽ തന്നെ പോയി കഴിക്കാം, നല്ല ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചേട്ടൻ നമ്മളെ കൊണ്ടുപോവാണ്.
രാവിലെ നമ്മൾ കഴിച്ചതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രാവിലെ മറ്റേ ആലു പൊറോട്ട, ആലു പൊറോട്ടയും നമ്മൾ നിൽക്കുന്നിടത്ത് കുറേ മലയാളീസ്
രാവിലെ എന്താ ചോദിച്ചാ, രാവിലെ നമുക്കിവിടെ കൊറേ കൊറേ മലയാളീസ് ഉണ്ട് നമ്മള് നിൽക്കുന്നിടത്ത്. അപ്പൊ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരുന്ന് വീഡിയോ എടുക്കണ കാര്യം മറന്നു. സത്യം പറഞ്ഞാ തന്നെ
ആലു പൊറോട്ടയും ബ്രെഡ് ഓംലെറ്റ് കഴിച്ചേ.
ബ്രെഡ് ഓംലെറ്റ്.
പിന്നെ അതാണ് സത്യം, മറന്നുപോയി വീഡിയോ എടുക്കേണ്ട കാര്യം.
അതെല്ലാവരും മലയാളികൾ കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ എല്ലാവരും കൂടെ
നമ്മൾ പ്രൊഫഷണൽ മറ്റേ യൂട്യൂബേഴ്സ് അല്ലല്ലോ. ഹർഷു കിടന്നുറങ്ങി കേട്ടോ. ഹർഷു കിടന്നുറങ്ങി.
അങ്ങനെ നമ്മളിതാ മാൾ റോഡിലെത്തി. ഇത് ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഷിംലയിലെ പ്രധാന സാമ്പത്തിക വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നാണ്. മുനിസിപ്പൽ കോർപ്പറേഷനും ഫയർ സർവീസ്, പോലീസ് ആസ്ഥാനം അങ്ങനെയുള്ള ഓഫീസുകളൊക്കെ ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റുള്ള വാഹനങ്ങൾക്കൊന്നും ഇവിടെ പ്രവേശനമില്ല. ആംബുലൻസ്, പോലീസ്, അതുപോലെ തന്നെ ഫോഴ്സ് അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഈ റോഡിലൂടെയുള്ള പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ.
പഞ്ചാബി ചൈനീസ് ഒക്കെ ഉണ്ട്. അവിടെ കയറിയല്ലോ, വാ.
ഇങ്ങനെ പറയാം.
ഓർഡർ ചെയ്തു. ഞാനൊരു സൗത്ത് ഇന്ത്യൻ താലിയും പിന്നെ ഒരു മസാല ദോശ, അല്ല മസാല ദോശ അല്ല, ചീസ് മസാല ദോശ. അപ്പം അതിനുള്ള ഇത് വെജ് ഹോട്ടലാണ്, പ്യുവർ വെജ് ഹോട്ടലാണ്. ഇവിടെ സൗത്ത് ഇന്ത്യൻ, ചൈനീസ്, ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വെജാണ്. എന്തായാലും ഇത് വരട്ടെ, നോക്കാം. എനിക്ക് ഊണ് കഴിക്കാനൊരു സുഖമില്ല. റൈസ് നമ്മുടെ മറ്റേ റൈസ് ആയിരിക്കും, ഏത് മറ്റേ പൊന്നിയരി, വെള്ള അരി ആയിരിക്കും.
പൊന്നേരി ആയിരിക്കും.
എന്നാലും കുഴപ്പമില്ല.
ഹർഷു എന്താ ചെയ്യണേ?
പക്ഷെ എന്താ കാണിക്കുന്നത്?
ഇങ്ങോട്ട് നോക്കി, അമ്മേനെ നോക്കി. ആളോ
ഇവിടുത്തെ ഗ്ലാസ് കണ്ട ചെമ്പിന്റെ കളറ്, ചെമ്പാണോന്നില്ല, പക്ഷെ ഇതിന്റെ ഉള്ളിൽ സ്റ്റീലാ. ഇവിടെ ചെമ്പ്. ഒരാള് നല്ല പൊട്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ, കണ്ടാ.
പൊട്ടി വന്നിട്ട്
പിന്നെ നല്ല പുട്ടി. ഇവിടുന്ന് മേക്കപ്പ് ചെയ്ത് ഇറങ്ങാൻ തന്നെ ഒരു മണിക്കൂർ എടുത്തു.
10 മിനിറ്റ് കൊണ്ട് ഞാൻ റെഡി ആയത്. നിങ്ങളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ കയറി.
അച്ചുവിന് ദോശ വേണോ മാമ വേണോ?
ദോശ വേണം, മാമ വേണം പൊന്നിന്.
എന്താ വേണ്ടേ?
എന്നിട്ട് ചിന്ന വേണ്ടേ മാമ? ദോശ.
ഒന്നിച്ച് കൂട്ടി തിന്നണെന്നാ? കറി കൂട്ടി തിന്നാം, കറി കൂട്ടി തിന്നാം. ആ
അച്ഛൻ പാട്ട് പാടിയേ. ഒരു വേഗം പാപ്പം തരും. പാട്ട് പാടിയേ. അണ്ണാറ് കണ്ണ പാട്. വാ വാ താമര പെണ്ണെ പാടുന്ന. എന്താ പറ്റാത്ത?
അത് ക്യാമറ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ പറ്റാത്തത്, അല്ലെങ്കിൽ നീ പാടില്ല.
ഓ കറണ്ട് പോയി, കറണ്ട് പോയി.
നമ്മൾ പറഞ്ഞത് ഈ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. പപ്പടം വേണോ? ഒരാള് പപ്പടം കണ്ടപ്പോ പപ്പടം, ഇതാ പപ്പടം, ഇതാ പപ്പടം.
അത് മതി, അത് തരാം.
അച്ഛന് പപ്പടം വേണ്ടേ? ഏത് ഇതാ വേണ്ടേ?
ആ അത് ഗുലാബ് ജാം, അത് ഞാൻ കൊടുക്കാം.
ഒരുത്തന് ഗുലാബ് ജാം കണ്ടപ്പോ അത് വേണം. അച്ഛെടുത്തരാം, അച്ഛെടുത്തരാം, അച്ഛെടുത്തരാം.
അച്ഛൻ തരും, അച്ഛൻ തരും.
അയ്യോ, അതിലിട്ട് പൂവും കിട്ടില്ല നിനക്ക്. എന്താ? ആ
പപ്പടം കൊടുത്ത ഒരു കഷ്ണം കൂടെ അവന്. പപ്പടത്തിന് ചൂടില്ലേ?
ഇത് നമ്മുടെ അവിടുത്തെ സാമ്പാർ പോലത്തെ സാധനം. ആ നല്ല ചൂടുണ്ട്.
ചൂടുണ്ടല്ലേ? ഇതെന്താ തൈരാണോ അപ്പുറത്തെ?
തൈര്,
ഉപ്പേരി
ഇത് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ആലു,
എന്താ അത്?
ഇത് തക്കാളി കറി, തക്കാളി ഇട്ടിട്ടുള്ള ചാറ് കറി. അതിനൊക്കെ ശരിക്കും പേരുണ്ടാവും. നമുക്ക് നമ്മുടെ തക്കാളി കറി, ഉരുളക്കിഴങ്ങ് കറി, തൈര്, സാമ്പാർ.
സന്തോഷായില്ലേ? കഴിച്ചോ.
കൊള്ളാം.
അതിന്റെ കൂടെ കിട്ടിയതാണ് ഇത് ഗുലാബ് ജാം.
ഇതെനിക്ക് ഇഷ്ടമായിട്ടോ ഈ സാധനം, ഉരുളക്കിഴങ്ങ്.
അപ്പൊ കഴിച്ചോ?
ഇതാ ഗീ മസാല ദോശ.
അല്ല,
ആ ആ ബട്ടർ മസാല ദോശ.
ബട്ടർ മസാല. ബട്ടറും അല്ല, ചീസാണ്.
ചീസാണോ? എന്തേലും ആട്ടെ, കഴിച്ചു നോക്ക്.
ചീസ് മസാല ദോശയാണ്. ആ അതെ, കണ്ടോ ചീസ്.
ചീസാണല്ലേ? എപ്പയും അല്ല,
നല്ല ടേസ്റ്റ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
നോട്ടെ.